എൻ്റെ പേര് നിലവിൽ നിഷാദ് എന്നാണ്. ഞാൻ എറണാകുളം ജില്ലയിൽ കോതമംഗലം താലൂക്കിൽ ചെറുവട്ടൂരിൽ നിന്നാണ് വരുന്നത്. ഞങ്ങളിവിടെ വന്നിരിക്കുന്നത് ഫോറസ്റ്റ് ഡ്രൈവറുടെ റാങ്ക് ലിസ്റ്റിൽ പെട്ടിരിക്കുന്ന ഉദ്യോഗാർത്ഥികളാണ്. ഞങ്ങളുടെ മുദ്രാവാക്യം തന്നെ കണ്ണു തുറക്കൂ സർക്കാരെ എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഞങ്ങൾ ഇതിൻ്റെ പോരാട്ടവുമായാണ് ഇവിടെ സമരമായിട്ട് 2 മാസമായി ഇവിടെ വന്നിരിക്കുന്നു. അപ്പം നിലവിൽ ഇതുവരെയും സർക്കാർ നമ്മളെ ചർച്ചയ്ക്കും മറ്റു കാര്യങ്ങൾക്കൊന്നും വിളിച്ചിട്ടില്ല. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ഉപവാസ സമരം തുടങ്ങിയിട്ട് നാലാം ദിവസമാണിന്ന്. നിലവിൽ ബൈജു എന്നൊരാളാണ് നിലവിലൂടെ നിരാഹാരം കിടന്നത്. അദ്ദേഹത്തിന് തലക്കറങ്ങുകയും മറ്റ് അസ്വസ്ഥതകൾ ഉണ്ടാകുന്നതുകൊണ്ട് ഞങ്ങൾ മറ്റേ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അത് ട്രിപ്പ് ഇട്ട് ഇപ്പം നിലവിൽ നോർമലായിട്ടുണ്ട്. ഇപ്പോൾ അടുത്ത ആളാണ് ഇപ്പോൾ ഇവിടെ നിരാഹാരം സമരവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നത്. ഞങ്ങളുടെ റാങ്ക് ലിസ്റ്റ് 2017-ലാണ് നോട്ടിഫിക്കേഷൻ ഇറങ്ങുന്നത്. അത് കഴിഞ്ഞ് 2021-ലാണ് റാങ്ക് ലിസ്റ്റ് പുറത്തു വരുന്നത്. ഏതാണ്ട് ഒരുപാട് മാനദണ്ഡങ്ങൾ ഞങ്ങൾക്കിതിനകത്ത് ആവശ്യം വന്നു. കായികക്ഷമത പരീക്ഷ, written test, T test, road test, പിന്നെ നമ്മുടെ 3 വർഷത്തെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് വേണ്ട വന്നു. അത് അതോറിറ്റി എന്ന് പറയുന്നത് ലേബർ ഓഫീസറായിരുന്നു. അങ്ങനെ ഒരുപാട് കടമ്പകൾ കടന്നാണ് ഞങ്ങൾ ഈ റാങ്ക് ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടുള്ളത്. ഏതാണ്ട് കേരളത്തിൽ ആകെ മൊത്തം 128 ഉദ്യോഗാർത്ഥികളാണുള്ളത്. അതിൽ നിന്ന് 79 പേരോളം ഇന്ന് ജോലിക്ക് കയറിയിട്ടുണ്ട്. ബാക്കി വരുന്ന ഏതാണ്ട് 45 പേരാണ് നിലവിൽ ബാലൻസ് ഉള്ളത്. അവരുടെ നിയമനവുമായി ബന്ധപ്പെട്ടാണ് ഞങ്ങൾ സെക്രട്ടേറിയറ്റ് പടിക്കൽ ഈ നിരാഹാര സമരവുമായി ബന്ധപ്പെട്ട് ഇവിടെ കിടക്കുന്നത്. ഇതുവരെയും സർക്കാർ കണ്ണു തുറക്കുകയോ മറ്റ് കാര്യങ്ങൾ നടപടിയിലേക്കോ ചർച്ചകളിലേക്കോ ഞങ്ങളെ ഇതുവരെയും ക്ഷണിച്ചിട്ടില്ല. ഏതാണ്ട് 682 വാഹനങ്ങളാണ് ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഉള്ളത്. അതിൽ നിലവിൽ 341 താൽക്കാലികക്കാരാണ് ജോലി ചെയ്യുന്നത്. ഞങ്ങൾ വെറും 45 പേരേ ഉള്ളൂ ലിസ്റ്റിലുള്ളൂ. അവരെ നിലവിൽ പോസ്റ്റ് ഗ്രേഷൻ വളരെ അത്യാവശ്യമാണ് ഞങ്ങളുടെ ഈ ഫോറസ്റ്റ് ഡ്രൈവർ റാങ്ക് ലിസ്റ്റിലേക്ക്. അപ്പോൾ ഞങ്ങളുടെ പല വീട്ടിലെ പല ഉത്തരവാദിത്തങ്ങളും എല്ലാം ഉപേക്ഷിച്ചാണ് ഞങ്ങൾ ഇവിടെ വന്ന് നിരാഹാരം കിടക്കുന്നത്. ഇതുവരെ ഞങ്ങൾക്ക് സർക്കാർ കണ്ണു തുറക്കുകയോ മറ്റു നടപടികളിലേക്ക് സർക്കാർ വന്നിട്ടില്ല. ഞങ്ങളുടെ നിരാഹാര സമരം ഉദ്ഘാടനം ചെയ്യാനായിട്ട് BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് K സുരേന്ദ്രനാണ് ഇവിടെ എത്തിയത്.
പിന്നെ നമ്മുടെ നിലവിൽ ഒരുപാട് മാനദണ്ഡങ്ങൾ ഈ റാങ്ക് ലിസ്റ്റുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു. ഈ സബോർഡിനേറ്റ് റൂളിൽ ഉൾപ്പെടുത്തിയാണ് സർക്കാർ ഈ എക്സാം തന്നെ PSCയുമായി ബന്ധപ്പെടുത്തി വന്നത്. അതിൽ നിലവിൽ ഈ പോലീസ് സേനയെയും എക്സൈസ് വകുപ്പിലും യൂണിഫോം തസ്തികയാണ്. അതിൻ്റെ അകത്തൊന്നും താൽക്കാലിക ഡ്രൈവർമാർ നിലവിൽ ജോലി ചെയ്യുന്നില്ല. ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ മാത്രമാണ് ഈ താൽക്കാലികക്കാർ ജോലി ചെയ്യുന്നത്. ഒരു യൂണിഫോം തസ്തികയാണ്. നിലവിൽ 3 മാസ ട്രെയിനിങ്ങും ഉള്ളൊരു ഫോഴ്സാണ്. അങ്ങനെ ഒരുപാട് മാനദണ്ഡങ്ങൾ ഈ ഫോഴ്സിലുണ്ട്. ഇതൊന്നും സർക്കാർ കണ്ണു തുറക്കുന്നില്ല, കാണുന്നില്ല. ഞങ്ങൾ വളരെയധികം കഷ്ടപ്പെട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിലവിൽ നിരാഹാരം കിടക്കുന്നത് ഇന്ന് 4-ാം ദിവസമാണ്. നിലവിൽ ആദ്യം മുതൽ കിടന്നയാൾ ഇന്നലെ ഹോസ്പിറ്റൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റാക്കുകയും ചെയ്തു. അദ്ദേഹത്തിന് തലക്കറക്കവും മറ്റ് ശാരീരിക ബുദ്ധിമുട്ടുകൾ വന്നുകൊണ്ട് അദ്ദേഹത്തെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റാക്കിയിരിക്കുകയാണ്. അദ്ദേഹത്തിന് ഇപ്പം നിലവിൽ നോർമലായിട്ടുണ്ട്. ട്രിപ്പിടുകയും മറ്റു കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നോർമലായിട്ടുണ്ട്. ഇപ്പം നിലവിൽ അടുത്തയാളാണ് ഇപ്പം ഇന്ന് മുതൽ നിരാഹാരം കിടക്കുന്നത്. ഇതുവരെയും സർക്കാർ ഇതിൽ കണ്ണു തുറക്കുകയോ ചർച്ചയ്ക്ക് വിളിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഈ നിരാഹാര സമരം ഉദ്ഘാടനം ചെയ്തത് BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് K Surendran അവറുകളാണ്. പലവിധ ബുദ്ധിമുട്ടുകളും സഹിച്ചാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. നിലവിൽ ഞങ്ങളുടെ കുടുംബത്തിലെ പല പ്രശ്നങ്ങളും ഞങ്ങൾക്ക് പ്രായം കൊണ്ട് പ്രായമായ ഉദ്യോഗാർത്ഥികളാണ്. നിലവിൽ ഞങ്ങൾക്ക് വേറൊരു കോഴ്സിലേക്ക് ഇനിയിപ്പോൾ എക്സാം എഴുതുവാനോ ഒന്നും സാധിക്കാത്ത ആളുകളാണ്. ഞങ്ങൾക്ക് കുടുംബം, മാതാപിതാക്കൾ എല്ലാം ഉള്ളവരാണ്. ഇതിൽ ഞങ്ങളുടെ സർക്കാർ കണ്ണു തുറക്കണം എന്നുള്ള മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്.